ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭൈരവി അമ്മ ഇനി ഓണാഘോഷമൊക്കെ ആഘോഷിക്കാനായി തയ്യാറാവുകയാണ് കേട്ടോ. എന്നാൽ ഗൗതമനാണെങ്കിലോ ഭൈരവിയമ്മയുടെ മുഖത്തടിച്ച് പറയുന്നുണ്ട്, ഭൈരവിയമ്മയുടെ കയ്യിൽ നിന്നും ഈ ഓണസമ്മാനങ്ങൾ വാങ്ങുന്നതിൽ അതിന്റേതായ സന്തോഷമുണ്ട്. എന്നാൽ വസുന്ധരാമ്മയുടെ കുശുമ്പും കുന്നായ്മയും നിറഞ്ഞ ആ ഓണാഘോഷം അതൊരു സുഖമില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഓണപ്പൂക്കളൊക്കെ ഇട്ട് തുടങ്ങുകയാണ് കേട്ടോ. വസുന്ധരയെ കാത്തു നിൽക്കുകയായിരുന്നു എന്ന് ഭൈരവിയമ്മ പറയുന്നു കേട്ടോ. ആയിക്കോട്ടെ എന്നും പറഞ്ഞ് വസുന്ധര ഓടി വന്ന് ഓണമിടുമ്പോൾ പക്ഷേ അതൊന്നും ശരിയാവുന്നില്ല. പിന്നീടാണെങ്കിലോ എല്ലാവരും കൂടി വരച്ചൊക്കെ കൊടുത്ത് അതിലോട്ടിട് എന്ന് ഭൈരവിയോട് ഓരോന്നോരോന്നായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു അലങ്കോലമാക്കുന്ന പരിപാടിയാണ് ഭൈ ഇവിടെ വസുന്ധര അമ്മ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഭൈരവി അമ്മയാണെങ്കിൽ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ആ ഓണപ്പൂക്കളൊക്കെ ഇടാണ്. ഇതിനിടയ്ക്ക് ഇങ്ങനെ പ്രണവിനെ ഇടയ്ക്കിടയ്ക്ക് തന്റെ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ആ ഒരു ഓർമ്മ വരും കേട്ടോ. ഇല്ലാത്ത കുഞ്ഞിനെ ഒരുപാട് പ്രതീക്ഷകൾ തന്ന ശിവാനിയെ തലക്കിട്ട് അടിച്ച് കൊല്ലാനുള്ള അത്രയും ദേഷ്യവും വെറുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാൻ, തനിക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ തന്റെ അടുത്തും തെറ്റുണ്ടല്ലോ, താൻ തിരഞ്ഞെടുത്ത ജീവിതമല്ല. അതുകൊണ്ട് തന്നെ പ്രണവ് ഇങ്ങനെ ടെൻഷനിലോട്ട് പോവാന്ന് കാണുമ്പോൾ ഭൈരവിയമ്മയും അതുപോലെ ഗൗതമും ഒക്കെ വിളിച്ചു കൊണ്ടുവരികയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഭൈരവിയമ്മ എല്ലാവർക്കും സദ്യ വിളമ്പാൻ പറയുന്നു കേട്ടോ. അങ്ങനെ സദ്യ വിളമ്പലായി ഓരോ ഇലയിട്ട് കൊടുത്ത് അതിന്റേതായ ചടങ്ങുകൾ പോലെ തന്നെ സദ്യ നിധി അടിപൊളിയായി തന്നെ വിളമ്പുന്നു കേട്ടോ. അപ്പോൾ ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയണല്ലോ, ഒരു സദ്യ എങ്ങനെ വിളമ്പാം എന്നൊക്കെ നിധിക്കറിയാം എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഭൈരവി അമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഓണം നമുക്കെല്ലാവർക്കും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്ന ഒരു ഓണായി. എന്തായാലും ചോറൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചടങ്ങിലോട്ട് പോവാം. അത് കേൾക്കുന്ന വസുന്ധര പ്രതീക്ഷകളായിട്ടോ. ഈശ്വര, ഈ ചടങ്ങിന് വേണ്ടിയാണ് ഇത്രയും വേദനയും യാതനയും ഒക്കെ ഞാൻ സഹിച്ചത്. യാതനകൾ ഒരുപാട് പണിയാൻ എടുത്തു. അതൊക്കെ ഈ ഒരു ഈ ഒരു മരതകമാല എന്റെ കഴുത്തിൽ വീഴും അത് പ്രതീക്ഷയോട് കൂടിയാണ്. ഈ മരതകമാല കഴുത്തിൽ വീണ പിന്നീട് തന്റെ ആ ഒരു യുദ്ധമുണ്ടല്ലോ, അതായത് നിധി അങ്ങോട്ട് എടുക്കടി, അത് എടുക്കടി, അത് ചെയ്യടി എന്നൊക്കെ പറഞ്ഞ് താനിങ്ങനെ ഓർഡർ ഇടുന്ന അതൊക്കെ തന്റെ കണ്ണിൽ സ്വപ്നം കണ്ടു കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. താനിങ്ങനെ കാലുമക്കാലൊക്കെ കയറ്റി വെച്ച് തന്റെ ചെരുപ്പ് തുടക്കാൻ പറയുന്നതും അതിനുശേഷം തന്റെ നഖം കട്ട് ചെയ്യാൻ പറയുന്നതും പിന്നീട് തറ തുറപ്പി തുടപ്പിക്കുന്നതും പിന്നീട് പാത്രം കഴുകിക്കുന്നതും അങ്ങനെ നല്ല രസകരമായ കാഴ്ച കാണുമ്പോൾ ഭൈരവി സോറി വസുന്ധര അറിയാതെ ചിരിച്ചു പോവാണ് കേട്ടോ. ഈ ചിരി അങ്ങ് കാണുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ദേഷ്യത്തോടു കൂടി അവിടെ അങ്ങ് പെട്ടെന്ന് ഇങ്ങനെ ഭൈരവി അമ്മ മനസ്സിലായി ഇവൾ ചിരിക്കുന്നത് വെറുതെ ഒന്നല്ല, ഇവളുടെ ചിരി എന്താണെന്ന് എനിക്ക് മനസ്സിലായി. മരതകമാല കഴുത്തിലിടുന്ന ആ ഒരു ഇതിനെക്കുറിച്ച് ആലോചിച്ച് ചിരിക്കേ ചിരിക്കട്ടെ ചിരിക്കട്ടെ. അപ്പോഴേക്കും നിധി എന്താന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം ഭൈരവി അമ്മ അവൾ ചിരിക്കട്ടെ, അവൾ എത്രത്തോളം ചിരിക്കുന്നു ഞാനും നോക്കട്ടെ എന്നും പറഞ്ഞ് അവരൊക്കെ അങ്ങനെ പരസ്പരം ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭൈരവി അമ്മ ഇനി മരതകമാല കൈമാറുന്ന ആ ഒരു സീനെത്താണ്. ഇതേ സമയം വസുന്ധരയെ മതി സ്വപ്നം കണ്ടത് എന്താണ്? അല്ല ഭൈരവിയമ്മ, ഇത്രയും സന്തോഷകരമായ ഒരു ഓണം ഇന്നേ വരെ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഭൈരവി അമ്മ വന്നതിൽ പിന്നെ എന്തൊരു സന്തോഷമാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ പാറു പറയുന്നുണ്ട്, അതല്ല, അതുള്ളത് തന്നെയാണ്. ഭൈരവി അമ്മ ഉള്ള ഓണം അതൊരു ഓണം തന്നെയായിരുന്നു, അടിപൊളി ഓണമാണ്, പറയാൻ വാക്കുകളില്ല എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ അങ്ങ് കേട്ടതിന് ശേഷം ഭൈരവി അമ്മ വസുന്ധരേ വാ, നമുക്കിനി മരതകമാല കൈമാറുന്ന ആ ചടങ്ങായി. ഹൈവ, എനിക്ക് വാക്കുകളില്ല, എന്തോന്ന് ആണ് താൻ ഇവിടെ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയും സന്തോഷവതിയായിരിക്കുന്നു കേട്ടോ. അങ്ങനെ താൻ സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടുന്നുണ്ട്. ഏയ് അതിപ്പോൾ താൻ എന്തായാലും മറ്റുള്ളവർക്ക് മുന്നിൽ കാണിക്കരുത്, അത് കാണിച്ചാൽ പ്രശ്നമാവും. അതുകൊണ്ട് താൻ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോവാമെന്ന് അവിടെ വസുന്ധരയും മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജാമുറിയിൽ പോയി ആ ഒരു ചടങ്ങ് പ്രകാരം തന്നെ ഭൈരവിയും വസുന്ധരയും പാറുവും എല്ലാവരും കൂടി ആ മരതകമാല എടുക്കുകയാണ്. എന്നിട്ട് ഹോളിലോട്ട് എല്ലാവരും കൂടി വരുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, ഇത് ഇത് ഒരുപാട് ഇതുള്ള മാലയാണ്, ഒരുപാട് ആളുകൾ ഇങ്ങനെ പാരമ്പര്യമായി കൈമാറി കൈമാറി തലമുറകൾ കൈമാറി വന്ന ഒരു മാലയാണ്. എന്തായാലും ഈ മരതകമാല ഇനി കൈമാറേണ്ട സമയമായിരിക്കുന്നു. ഈശ്വരമംഗലത്തെ എല്ലാ കാര്യങ്ങളും നടത്തേണ്ടത് ഈ മരതകമാല അണിയുന്ന ആളാണ്, അതിന് ഏറ്റവും യോജിച്ച ആളാണ് ഇതിടേണ്ടത്. അതുകൊണ്ട് ഞാൻ ഈ മരതകമാല നിങ്ങൾക്കെല്ലാവർക്കും സമ്മതത്തോടു കൂടി ഈ മരതകമാല മാറാൻ പോകുന്നു എന്നിങ്ങനെ ആ ആളുടെ കഴുത്തിലിട്ട് കൊടുക്കാൻ പോകുന്നു എന്ന് പറയുന്നു കേട്ടോ. തന്റെ കൈവശം അങ്ങ് മാറ്റുന്നു എന്നാണ് ഭൈരവിയമ്മ പറയുന്നത്. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് പറയാൻ വാക്കുകളില്ല. താൻ പിന്നെയും സന്തോഷവതിയാവാണ്, തന്റെ കഴുത്തിലാണല്ലോ. അപ്പം നിധി ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം നിധി പുഞ്ചിരിക്കുന്ന, എടി നീ ഇതുകൊണ്ട് ആഗ്രഹിക്കൊന്നും വേണ്ട, നിനക്കൊരിക്കലും കിട്ടത്തില്ല, അത് കിട്ടൂല എന്നുള്ള ആ ഒരു ഇതോടുകൂടി തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിലോ വസുന്ധര പിന്നെയും പിന്നെയും സ്വപ്നം കാണുന്നുണ്ട്. സ്വപ്നം കാണട്ടെ അവൾ. അങ്ങനെ ഈ ഭൈരവി അമ്മ ഈ മാലയെടുത്ത് പതിയെ പറയുകയാണ്, എന്തായാലും ഈ മാല ഇനി ഞാൻ ഈ ഈശ്വരമംഗലത്തെ അവകാശിക്ക് കൊടുക്കാൻ പോവാണ്. അപ്പോൾ വസുന്ധര ഇങ്ങനെ കഴുത്ത് നീട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആയിക്കോട്ടെ, അനുഗ്രഹമൊക്കെ വാങ്ങി കൈയൊക്കെ കൂപ്പി ഇനി എന്തായാലും എനിക്ക് തന്നെ കിട്ടട്ടെ എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ കൈയൊക്കെ കൂപ്പി നിൽക്കുമ്പോൾ മാല ചെന്ന് വീഴുന്നത് നിധിയുടെ കഴുത്തിലായിരിക്കും കേട്ടോ. അത് കണ്ടിട്ട് ഇവരാണെങ്കിൽ ഇതും കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എല്ലാവരും ഇത് കണ്ട് ചിരിക്കുകയാണ്. കാരണം ഭൈരവി അമ്മ ഈ മാല ഇട്ട് കൊടുത്തിരിക്കുന്നത് വസുന്ധരയുടെ കഴുത്തിലല്ല, നിധിയുടെ കഴുത്തിലാണ്. വസുന്ധരയാണെങ്കിൽ ഇപ്പിടും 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 എന്നുള്ള പ്രതീക്ഷയിലിരിക്കുമ്പോൾ ഒരുപാട് നേരം നിന്നിട്ടും ഇവിടെ മാല ഇടുന്നില്ല. അപ്പോൾ ഭൈരവിയമ്മ പറയാണ്, ഇതിൻ്റെ യഥാർത്ഥ അവകാശിയുടെ കഴുത്തിൽ ഞാൻ മാല ഇട്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ ഭൈരവിയമ്മ ഈ വാക്കണ്ട് പറഞ്ഞ ഉടനെ വസുന്ധര കണ്ണു തുറക്കാണ്. അപ്പോൾ കാണുന്നില്ല. വസുന്ധരക്ക് ആകെ ഒരുമാതിരി ആവുകയാണ് കേട്ടോ. വസുന്ധര ഈ ഈശ്വര എന്താ ഇത്, എവിടെ ആർക്കാണ് ഇട്ട് കൊടുത്തത്, എൻ്റെ കഴുത്തിൽ തന്നെയാണോ എന്നൊക്കെ പറഞ്ഞ് തപ്പി നോക്കിയിട്ട് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച നിധിയുടെ കഴുത്തിലായിരിക്കും കേട്ടോ. നിധിയുടെ കഴുത്തിലായ വസുന്ധരയുടെ സ്വഭാവം എന്ത് മാറുകയാണ്. ഭൈരവിയമ്മ എന്ത് പണിയാണ് കാണിച്ചത്, എൻ്റെ കഴുത്തിലിട്ട് തരേണ്ട മാല എന്താ അവളുടെ കഴുത്തിലിട്ട് കൊടുത്തിരിക്കുന്നത്? അത് കേട്ട ഉടനെ തന്നെ ഭൈരവിയമ്മ, എന്ത് എന്താണ് നീ ഒച്ച ഉയർത്തി സംസാരിക്കുന്നത്? അത് കേട്ട ഉടനെ തന്നെ ഒച്ച ഉയർത്തിയതല്ല, ഈ പാരമ്പര്യമായി ഇവിടുത്തെ തലമുറ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കല്ലേ അവകാശമുള്ളത് ഈ മാലയിടാൻ, അപ്പോൾ എനിക്കല്ലേ തരേണ്ടത് എന്ന് വസുന്ധര ഭൈരവി അമ്മയോട് പറയുമ്പോൾ, എൻ്റെ നേർക്ക് ആരും ഇന്നേവരെ വിരൽ ചൂണ്ടിയിട്ടില്ല, വിരൽ ചൂണ്ടിയവരുടെയൊക്കെ വില വിരൽ ഒടിച്ചിട്ടേ ഈ ഭൈരവി അമ്മക്ക് ഭൈരവി അമ്മ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് നീ ഒരു കാര്യം ആലോചിക്കു വസു, നിനക്കിതിന് യോഗ്യതയില്ല, ഒരു കുടുംബം എങ്ങനെ കൊണ്ടു നടക്കാം എന്നുള്ളതൊന്നും നിന്നിലില്ല, ആ പ്രവൃത്തിയൊന്നും നിന്നില്ല. അതിന് മാത്രം എന്താ ഭൈരവിയമ്മേ ഞാനിവിടെ ചെയ്തിട്ടുള്ളത് എന്ന് വസുന്ധര ചോദിക്കുകയാണ്. ഭൈരവിയമ്മ എന്നിൽ നിന്ന് എന്ത് തെറ്റാണ് കണ്ടത്? അത് കേട്ട ഉടൻ തന്നെ വസു, നീ ഇത്രയും നാളും ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയത് എന്താണ്? സ്വന്തം കമ്പനിയിൽ നിന്നും കമ്മീഷൻ വാങ്ങി സ്വന്തം കമ്പനിയുടെ പ്രൊഡക്റ്റുകൾ മറ്റുള്ളവർക്ക് അതിവിലക്ക് കൊടുത്ത് വിൽക്കുകയൊക്കെ ചെയ്യുന്ന നീയാണോ ഈ വീടിൻ്റെ അവകാശം നിന്റെ കയ്യിലാണോ ഞാൻ തരേണ്ടത് എന്ന് ഭൈരവിയമ്മ ചോദിക്കുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ഗൗതമിന് ചിരിയൊക്കെ വരുന്നുണ്ട്. നിധിയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ നിധിക്കാണെങ്കിൽ പൊട്ടിച്ചിരിക്കാനുണ്ട്, എങ്കിലും കൂടി നിധി അടക്കി പിടിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഭൈരവിയമ്മ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാനങ്ങ് പറയുന്നത് നീ കേട്ടാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഇതങ്ങ് പറയുന്നതിനോട് കൂടി വസുന്ധരക്ക് ദേഷ്യം പിടിച്ച് വസുന്ധര പോവുകയാണ്. എന്നാൽ വസുന്ധരയാണെങ്കിലോ തൻ്റെ മനസ്സാക്ഷിയോട് ചെന്നിട്ട് പറയണേ, ഇത്രയും കഷ്ടപ്പെട്ട് ഇവരുടെ മുന്നിൽ ഞാനൊരു അടിമയെ പോലെ പണിയെടുത്തത് ആ മരതകമാലയ്ക്ക് വേണ്ടിയായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഈശ്വരമംഗലത്തെ അവകാശം മുഴുവൻ അവൾക്കോ, എങ്കിൽ ഞാനത് വെറുതെ വിടില്ല, ഇതിന് തിരിച്ചടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ നിധി വരികയാണ് കേട്ടോ. എന്താ വസുന്ധരാമേ, വസുന്ധരാൻറ്റി, നിങ്ങൾക്ക് ഈ മരതകമാല കിട്ടിയില്ലേ? നിങ്ങൾ എനിക്കിട്ട് പണിയാൻ നോക്കിയപ്പോൾ നിങ്ങൾക്കിട്ട് ഞാൻ പണിതു എന്ന് പറയുമ്പോൾ, ഗഡി നീ എന്താടി പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങ് ചൂടാവുകയാണ് കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ ദേ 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 എൻ്റെ നേർക്ക് ഒച്ചയെടുക്കണ്ട, ഞാനത് ഭൈരവിയമ്മയെ അങ്ങ് വിളിക്കും, ഭൈരവിയമ്മ പിന്നീട് നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം അങ്ങ് ആക്കും എന്നൊക്കെ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ തൻ്റെ കൈ തന്നെ ചുമരിലടിച്ച് വേദന മുഴുവൻ അങ്ങ് അനുഭവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സീനാണ് ഈ ഇനി വരാനിരിക്കുന്നത്.